അമ്മ ഇന്ന് പുതിയ പുതിയ പരീക്ഷണങ്ങളിലാണെന്ന് തോന്നുന്നത്.
ഇതെന്തുവാന്ന് പറ.
ഇതെന്താന്ന് പറയുന്ന മുഴുവൻ മനുഷ്യർക്കും അറിയാവുന്ന സാധനമാണ് വാഴപ്പിണ്ടി.
ആണോ? അല്ല സാധനം
മാത്രമല്ല ഇതിൻ്റെ ഗുണ ഇതൊക്കെ ഒരു 10-15 കൊല്ലം മുമ്പെങ്കിലും കുറേ ചർച്ച ചെയ്യുകയും ആളുകൾ പറയുകയും ഗംഭീര സാധനമാണ്, ഔഷധമുള്ളതാണ്, ഗുണനിലവാരമുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ്
അറിയാം ഇല്ലയോ? ഞാനോർത്തിനി അത് അറിയത്തില്ലയോ എന്ന് വിചാരിച്ച് ചോദിച്ചതാ.
നമ്മളത്ര കേട്ടിരിക്കുന്നു. ഇപ്പം പിന്നെ യൂട്യൂബ് ചാനലുകളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ആളുകൾ ഇതിൻ്റെ ഇതുകൊണ്ടുള്ള വിഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്.
രക്ഷയായി. നമ്മുടെ പറമ്പിലുള്ളതാണ്.
അപ്പം അമ്മയുടെ പരിപാടി എന്താ അത് പറ.
ഇതാ ഇത് തോരൻ.
ഇതുകൊണ്ട് ഓ വാഴപ്പിണ്ടി തോരനാണ് അല്ലേ?
തോരൻ.
നമ്മളെ ഒരു വാഴ വെട്ടിയപ്പോൾ അത് കിട്ടിയ പിണ്ടി ഒരു തരത്തിലും കളയാൻ പാടില്ല.
ഒരു കാരണവശാലും കളയരുത്, കാരണം അത് അത്രയ്ക്ക് നല്ല സാധനമാണ്.
അത് വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് അമ്മ.
ആ തോരൻ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഈ വല, ഇതേലെ ഈ വല
ആ ഇത് വല കെട്ടുന്നുണ്ടല്ലേ? അതെല്ലാം
എന്തേലുണ്ട്, പിണ്ടി വാഴയ്ക്കായ്ക്കുമൊക്കെ കറിയും വലയൊക്കെ ഉള്ളതാണ്.
ആ അതപ്പോൾ എന്താ ചെയ്യുന്നത്? ഇത് ഉപയോഗിക്കാത്ത അല്ല ഇപ്പം ഓ അത് ശരി.
അതിങ്ങനെ എടുത്താൽ മതി.
അതല്ല ഇങ്ങനെ ഓരോ പീസാ.
ഇങ്ങനെ വരുന്ന വലയില്ലയോ, ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇതാ
അവസാനം കൈ മുഴുവൻ വല കെട്ടും.
ആ അത് നമുക്ക് കളയാൻ പാടൊന്നുമില്ല.
ഇത് ഓ ഇങ്ങനെ ആദ്യം ഇങ്ങനെ ഓരോ ചെറിയ പീസാക്കി എടുക്കുക എന്നുള്ളതാണോ പരിപാടി?
ആ അങ്ങനെ അങ്ങനെ അന്നേലേ അതിൻ്റെ ആ ഇത് പോകത്തുള്ളൂ.
ഓ വല മുഴുവൻ കളയണം അല്ലേ?
അല്ലാതെ എങ്കിൽ പിന്നെ അത് അരിഞ്ഞെടുക്കുന്നതും ഒക്കെ
അതിലൊരു കറ നമുക്ക് ഇതിൽ വരും അല്ലേ?
കറയുടെ അല്ല, അതൊരു
രുചിയിലൊക്കെ വ്യത്യാസം വരുന്നതാണോ?
രുചിയിൽ ഇത് ഇങ്ങനെ ഇത് എടുക്കേണ്ടത്, ഈ പിണ്ടി ഇങ്ങനെ എടുക്കേണ്ടത്, അതെനിക്കറിയാം.
ശരി.
ഇതാ
ഇതുകൊണ്ട് അമ്മ തോരൻ മാത്രമാണോ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഇതുകൊണ്ട് തോരനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും.
ആ ഇത് അച്ചാറിടാൻ കൊള്ളാം, അച്ചാറിട്ടാൽ കൊള്ളാം.
ആ അതെ അതെ. അച്ചാർ നമ്മൾ പരീക്ഷിക്കണം ഒരു ദിവസം കേട്ടോ.
ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഇട്ടിട്ടുണ്ട്.
ആണോ? ഇട്ടിട്ടുണ്ടോ? ഓ ശരി.
കൂട്ടാനായിട്ട് ഇങ്ങനെയൊന്നും വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ.
അതെങ്ങനെയുണ്ട്? രുചിയാണോ?
നല്ലതാ,
അച്ചാറെന്ന് പറഞ്ഞാൽ അതിൻ്റേതായ രുചി ഉണ്ടാവും അല്ലേ?
അതിൻ്റേതായിട്ടുള്ള രുചിയുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ ചെറുതായി പീസാക്കണം ആദ്യം. അപ്പോൾ ഏതാണ്ട് ഇത് മുഴുവൻ അരിഞ്ഞൊരു പാത്രത്തിൽ ഇങ്ങനെ റൗണ്ട് പോലെ എന്നെ ഇത് കൈ മുറിഞ്ഞ് കെട്ടിയതാണ്.
അയ്യോ മുറിഞ്ഞതൊന്നുമല്ല, ഇതിൻ്റെ വലയാ. അതേണ്ട.
എൻ്റെ പൊന്നെ, അവസാനം ഒരു വല രൂപത്തിൽ ഇതായി.
ഇങ്ങനെ
ഓ ഇങ്ങനെ എടുത്ത് കളയാല്ലേ? അല്ലാതെ കയ്യിൽ വേറെ കറ പറ്റുന്ന പരിപാടിയൊന്നുമില്ല.
തൊപ്പിയ. ഏയ്
ഇത് കണ്ടില്ലേ? അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, ഉപോൽപ്പന്നം എന്ന് പറയാം.
വല അല്ലയോ?
അതെ അതെ, വല നെയ്യലാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം ഇനി എന്താ പരിപാടി? ഇതിനി ചെറുതായിട്ട് വല്ല അന്നേരം അതിലും വല ഉണ്ടാവും ഇനി.
ഇനി ഇതാ ചെറുതായിട്ട് അരിയണം. ആ ഇങ്ങനെ എടുക്കുന്നതുകൊണ്ട് അധികം കാണത്തില്ല പിന്നെ.
അപ്പം ഇങ്ങനൊരു വല നിർമ്മാണം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം ചേർത്താണോ മാരീനെ? ശരി.
അരിഞ്ഞ് കിട്ടാൻ ഇച്ചിരി പാടാണല്ലോ. ഓ, ഇത്ര.
അരിയുന്ന വരെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്.
ഓ, ഇത് ചെറുതായിട്ട് ഇങ്ങനെ അരിയണമല്ലേ? ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളൊരു പിണ്ടി കിട്ടിയാൽ കളയാറില്ലല്ലേ?
ഇല്ല, കളയത്തില്ല.
ഇത് ഞാലിപ്പൂവിൻ്റെ ആണോ?
ഇത് പാളയം തോടൻ.
ഇതെന്തിൻ്റെ? എല്ലാ വാഴയുടെയും ഉപയോഗിക്കാൻ പറ്റുമോ?
ആ, എല്ലാം ഉപയോഗിക്കാം. ഞാലിപ്പൂവിൻ്റെ പൂവൻ്റെ അതിനൊക്കെ കൊള്ളാമോന്നറിയത്തില്ല, ഞാൻ എടുത്തിട്ടില്ല. ഇതൊക്കെ കൊള്ളാം.
ഇത് പാളയന്തോടൻ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്?
ഇത് പാളാന്തോടന്, ഏത്തൻ, ആ അതിൻ്റെ എടുത്തിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഈ വേറൊരു കാവേരി വാഴയെന്ന് പറയുന്നത് അധികം പഴുത്താ മധുരമില്ലെന്ന് പറയുന്നതിനൊന്നും ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ,
അതിനൊക്കെ നല്ല സ്വാദാണ്.
ഓ അത് ശരി. ഇതായിരിക്കുന്നു ബാക്കി പീസ്. ഇതിങ്ങനെ ചെറിയ പുറമേയുള്ള ഇതെല്ലാം കളഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് സാധനം. ഇത് അരിയൽ ഇച്ചിരി സൂക്ഷ്മമായ പണിയാണല്ലോ മേ.
ശ്രദ്ധിച്ചിങ്ങനെ അരിഞ്ഞെടുത്താൽ മതി, അതിനും കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അരി അത് കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം.
അരിഞ്ഞ് വെച്ച് കഴിയട്ടെ.
അപ്പോൾ അങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഒരു പാത്രം പിണ്ടിത്തോരനുള്ള വിഭവമായി നമുക്കുള്ളതായി അല്ലേ? ഇനി എന്നാ പരിപാടി?
ഇനിയും
ഇതുണ്ടാക്കണം അല്ലേ?
ഇതുണ്ടാക്കണം.
നമ്മളാ കണ്ട മുഴുവൻ എടുത്തില്ലല്ലേ മേ? ഇച്ചിരി ബാക്കി വെച്ചു.
അത് മൊത്തം ശകലം ബാക്കിയിരിക്കണം. ഓ, ഇത് മതി.
അത്രേ ആവശ്യമുള്ളൂ നമുക്ക്.
ഇത് വെറുതെ കടിച്ച് ചവച്ച് തിന്നാൻ നല്ലതാണ്.
ചവച്ച് തിന്നാനോ? വെറും പച്ചയ്ക്കോ?
ഒന്ന് തിന്നോ വെറുതെ. സ്വാദ് പ്രത്യേകിച്ച് അതൊന്നും ഇല്ലെന്നാലും ഞാൻ പിണ്ടി എടുക്കുമ്പോഴൊക്കെ അത് ചവയ്ക്കാറുണ്ട്.
ആ, ഒരു ചെറിയ പീസ് നോക്കട്ടെ.
നോക്ക്, അല്ല പിണ്ടി നീര് കുടിക്കുന്നത് പ്രഷറിനോ എന്തിനൊക്കെയോ ഉള്ളതാന്നേലും അറിയത്തില്ലയോ?
ആ,
പിണ്ടി നീര്.
കൊള്ളാലോ.
ഇതേ ഒന്നുമില്ല, പച്ച
അതായത് വേറൊന്നുമില്ല, പിന്നെ ഒരു രുചി അറിയാനുണ്ട്, വെറും പച്ചവെള്ളം പോലുള്ള.
അത്രേ ഉള്ളൂ. വേണ്ട, ഇനിയിപ്പോൾ ഇതാ ചെയ്യാൻ പോകുന്നത്.
എൻ്റെ മനസ്സിൽ വന്നത് ഒരു കറയൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊക്കെ ആയിരുന്നു.
ഇല്ലില്ല, ഒരു കറിയില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടെ ചതയ്ക്കണം.
ഓ അത് ശരി. ആദ്യം അരപ്പ് പരിപാടിയാണല്ലേ?
ആ, അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെളുത്തുള്ളിയും കാന്താരിയും ഇട്ടുള്ളൂ.
വെളുത്തുള്ളിയും കാന്താരിയായിട്ടുള്ളൂ, പിന്നെ ഇതും നമ്മുടെ തേങ്ങ.
തേങ്ങ
മുഴുവൻ തേങ്ങ എടുക്കുന്നില്ല അല്ലേ?
അത് മതി.
ചെറുതായിട്ട് ചതച്ചാൽ മതി അല്ലേ?
ആ, ഒറ്റ കറക്ക്, ഒന്നോ രണ്ടോ കറക്ക്.
കറ
ഓക്കെ.
മതി, സംഭവം സെറ്റ്. ഓക്കെ,
ഇനി ഇതവിടെ ഇരിക്കട്ടെ, പിന്നെ അങ്ങോട്ട് എടുത്തിട്ടാൽ മതിയല്ലോ ഇനി.
പുറത്ത് ചീനിച്ചട്ടി കാത്തിരിപ്പുണ്ടല്ലോ, പിണ്ടിയെ കാത്ത് ചീനിച്ചട്ടി. അതിലാണോ ഉണ്ടാക്കുന്നത്?
ഇതിലാണ് ഉണ്ടാക്കുന്നത്, ഇതിനകത്താണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, അടുപ്പത്തിൽ വെക്കണ്ടേ?
അപ്പം ആദ്യമേ കടുക് വറക്കുക അല്ലേ മേ?
കട്ടുക്ക് പൊട്ടി.
കടുക് പൊട്ടി.
പതിവ് പോലെ അരി ഇട്ടു.
ഓ, അരി ഇടുന്നുണ്ടല്ലേ?
അരി നല്ലതാ.
അതാണ്, തോരനുണ്ടെങ്കിൽ അമ്മ അരി ഇടും കേട്ടോ. പിന്നെ ഇനി നേരെ ഇതിടുകയാണോ?
ഇടാം.
ഇതിൽ ഇതൊന്നും ഇടുന്നില്ല അമ്മേ?
ഇതൊന്ന്
കറിവേപ്പിലൊന്നും ഇപ്പോൾ ഇടുന്നില്ല അല്ലേ?
അതൊക്കെ പിന്നെ ഇട്ടാൽ മതി.
ഓക്കെ. അപ്പം നേരെ പിണ്ടി അരിഞ്ഞത് അതിലേക്കങ്ങ് തട്ടുകയാണ്. ഇനി കുറച്ച് നേരം ആവിയിലിരിക്കണോ?
ആ, കുറച്ച് നേരം.
കാരണം ഇതൊന്ന് ആയി കിട്ടാൻ. പക്ഷെ പിണ്ടിയുടെ വെറും റോ പിണ്ടി, അതായത് പച്ചപ്പിണ്ടിയുടെ രുചി ഇതാണ് ഇപ്പോഴാണ് പിടികിട്ടിയത്.
ഇപ്പം ആകും. ആ,
വെറും പച്ചവെള്ളം പോലെ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. അതിന് പ്രത്യേക സ്വാദൊന്നുമില്ല. ഇച്ചിരി മഞ്ഞപ്പൊടി,
അതെന്താ മഞ്ഞപ്പൊടി ഇടുക അല്ലേ? മഞ്ഞപ്പൊടി എന്തിനും ഏതിനും മഞ്ഞപ്പൊടി ഉണ്ടല്ലേ?
ഉപ്പ്.
ഉപ്പിടുകയാണോ? ഉപ്പും കുറച്ചേ ഇടുന്നുള്ളൂ അല്ലേ?
അത് മതി. ഇത് ഇപ്പം പിണ്ടിക്ക് നീ അധികം വേണ്ട.
വേറെ കുഴപ്പമില്ല,
അധികം ഇട്ടാൽ ചിലപ്പോൾ കൂടിപ്പോവും.
വേണ്ട അല്ലേ? ഓ അത് ശരി. ആ ഇത് പെട്ടെന്ന് അങ്ങ് എല്ലായിടത്തേക്കും വെള്ളമായതുകൊണ്ട് അങ്ങ് എത്തുമല്ലേ?
പിണ്ടി വെള്ളമല്ലേ.
ഓ അത് ശരി കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പോൾ ഇച്ചിരി ശ്രദ്ധിക്കണം.
ഉപ്പ് ശ്രദ്ധിക്കണം. നമ്മൾ കുറച്ചേ ഇടാവൂ. പിന്നെ വേണേ ചേർക്കാം നമുക്ക്. ഏതിനായാലും അങ്ങനെയാണല്ലോ.
നമ്മൾ ഇത്രയും പിണ്ടി കാണുമ്പോൾ വിചാരിക്കും കുറച്ചൊരു നല്ല ഉപ്പിടണം. അങ്ങനെ ഉപ്പിട്ടാൽ ഉപ്പ് കൂടുതലായിരിക്കും എന്നുള്ളതാണ് പണി കിട്ടുന്നത്.
വേണ്ട വേണ്ട വേണ്ട, അത്രയും വേണ്ട. അത്രയും വേണ്ടി വരത്തില്ല. നമ്മൾ കാണുന്ന അത്രയും ഉള്ളവരിത് കാണത്തില്ല.
ഇനിയെന്താ അടച്ചു വെക്കുകയാണോ?
അടിച്ച് വെക്കണം.
അരപ്പിപ്പോൾ വെക്കുന്നില്ലല്ലോ?
അരപ്പരപ്പ് അരപ്പ് ഇതിൻ്റെ കൂടെ ഇടുക.
ആ വെക്കുകയാണല്ലേ? ഓ അത് ശരി. ഓ അത് ശരി. അരപ്പ് കൂടി വെച്ച് അരപ്പ് അതിലേക്കൊന്ന് ആവിയിൽ പിടിക്കട്ടെ എന്നുള്ള പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഓക്കെ, വെള്ളം ഒഴിച്ച് ചെറുതായിട്ട്
ഒരുപാട് വെള്ളം വേണ്ട, കാരണം ഇതിന് തന്നെ വെള്ളമാണ്.
വെള്ളം ഉള്ളതുകൊണ്ടല്ലേ അതിൽ തേങ്ങ ഇങ്ങ് പോരട്ടെ എന്ന് വിചാരിച്ചൊന്ന് ചേർക്കുക. പിന്നെ ഇളക്കുന്നുണ്ടോ?
എന്നിട്ട് ഇളക്കലില്ല, ഇത്രയേ ഉള്ളൂ.
അതല്ലേ മൂടി വെക്ക്.
ഇത് പയറ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അതെന്തിന്?
ഇതിനകത്ത് ചേർക്കാൻ പയറും കൂടെ ഇടണം, എന്നാലേ അതിനതിൻ്റേതായിട്ട് വൻപയർ
ഓ അത് ശരി, വൻപയറല്ലേ? ഓ അത് ശരി.
ഇത്
ഓ രാവിലെ അരിയുടെ മുകളിൽ വെച്ച് അമ്മ വേവിച്ചപ്പോഴേ ഇങ്ങനെ ചില ഉദ്ദേശങ്ങളുണ്ടായിരുന്നല്ലേ?
വേവിച്ച് വെച്ചതാ.
അത് കൊള്ളാം. ഓ അതും കൂടെ അപ്പം അരപ്പും പയറും കൂടെ ചേർത്ത് അടച്ചു വെക്കുക.
അടച്ചു വെക്കും.
ഓക്കെ
ഇനി ഒരു 5 മിനിറ്റ് കഷ്ടിച്ചിരുന്നാൽ മതി.
മതിയല്ലേ? അപ്പോൾ വെയിറ്റ് ചെയ്യാം ജസ്റ്റ്. ഇപ്പോൾ 5 മിനിറ്റ് കൂടുതലായല്ലോ.
ആയി.
തുറക്കുകയാണ്. ഒരു പ്രത്യേക മണം വരുന്നുണ്ടല്ലോ അമ്മേ, അതെന്തിൻ്റെ മണം അത്?
അതെന്തിൻ്റെ മണമാ?
പിണ്ടിത്തോരനും പയറും.
പുളി വല്ലതും എടുത്തോ? ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒരു പുളി എടുത്തില്ല, അത് തോന്നല.
ഇല്ലല്ലേ. അങ്ങനൊരു മണം പോലെ തോന്നുന്നു. വെറും തോന്നലാണ്, മൂക്കടപ്പിൻ്റെ വല്ലതും ആയിരിക്കും എന്ന് പറയാ.
ചിലപ്പോൾ ആയിരിക്കും.
ഓഹോ, ഇതായല്ലേ, സെറ്റായി. ഇനിയിപ്പോൾ എങ്ങനെ ഇത് പക്ക ഇതുപോലെ, അതായത് പക്ക ഇതുപോലെയുണ്ട്, നമ്മുടെ ഓമയ്ക്കാത്തോരൻ പോലെ തോന്നുന്നു കാഴ്ചയിൽ.
ഓക്കെ, ഇനിയൊന്നുമില്ല, ഇങ്ങനെ ചിത്തി ചിക്കിത്തോത്തി വെച്ചാൽ മതി. എന്തോന്ന് പോലെ. ആ ആ ആ ചെറുതായിട്ട് ഇതേപോലെ ഓമയ്ക്ക അരിഞ്ഞ് തോരൻ വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അപ്പം ഇതാണ്. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് ഇങ്ങനെ തുറന്ന് വെക്കണോ ഇച്ചിരി നേരം?
ആ പറ്റി ഒന്ന് പാത്രത്തിലൊന്ന് ഇതാകാൻ വേണ്ടി ഒരല്പസമയം വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ട്. വെള്ളം ഉണ്ടല്ലോ ഇതിന്, അതങ്ങ് വലിഞ്ഞോളും.
അതെ അതെ.
അപ്പം ഇപ്പം നമുക്കൊന്ന് ഉപ്പ് നോക്കാം.
ആ ഉപ്പ് നോക്കണമല്ലോ തീർച്ചയായും.
നോക്കണ്ടായോ?
പിന്നെ തീർച്ചയായും നോക്കണം. ആ
ഈ ഉപ്പ് നോക്കാൻ പോകുമ്പോൾ പുറകോട്ട് വലിയുന്നത് എന്തിനാ? വേണോ ഉപ്പിനി?
ചൂടെ വേണമെന്ന് എനിക്ക് സംശയമാണ്. പുറകോട്ട് വരുന്നത് ഒരു ക്യാമറാമാൻ്റെ ബുദ്ധിമുട്ടാണ്. ഈ കൈ തരുന്ന സാധനത്തിൻ്റെ വീഡിയോ ഞാൻ എടുക്കണ്ടേ? അപ്പം ഞാനിങ്ങനെ വലിഞ്ഞു ക്യാമറ പിന്നോട്ട് വലിഞ്ഞു മതിയോ?
ഇത് മതി. ഇത് മതി, ഇത് മതി.
അത് മതിയായിരിക്കും.
നേട്ടാ കൂടിപ്പോ.
ആണല്ലേ?
അതുകൊണ്ട് അതിൻ്റെ ആവശ്യമുള്ളൂ.
അപ്പം ഓക്കെ. അപ്പം അമ്മ പറഞ്ഞ പിന്നെ ഞാനപ്പുറം ഇല്ല. സാധാരണ എനിക്കധികം ഉപ്പ് വേണ്ട ആളേ അല്ല. അപ്പം ഇതിലൊരു ഉപ്പ് ഫീൽ അങ്ങനെ ഉപ്പായിട്ടങ്ങ് തോന്നുന്നില്ല എന്നുള്ളത്.
ഇത് മതി ഇതിന്. ആ ഇത് ഇങ്ങനെ ഒന്നുകൂടെ ഒന്ന് തോന്നു വരുന്നുണ്ടെങ്കിൽ ആ ഉപ്പ് നല്ല ഇതായിട്ടിരിക്കും.
ഓക്കെ ഓക്കെ, അപ്പം അങ്ങനെയെങ്കിൽ മതി. അപ്പം ഇതാണ് പിണ്ടിത്തോരൻ.
പിണ്ടിത്തോരൻ, പിണ്ടിയും പയറും.
ഓക്കെ, വാഴപ്പിണ്ടിയൊന്നും വെറുതെ കളയണ്ട, ഇങ്ങനെയൊക്കെ എടുത്ത് ഉപയോഗിച്ചോ.
അയ്യോ, അല്ലെങ്കിലും വാഴപ്പിണ്ടി ഭയങ്കര ഗുണമുള്ളതല്ലയോ?
വെറുതെ ചുമ്മാ പച്ചക്കറിക്കടയിൽ കൊണ്ടുപോയുള്ള പൈസയിലാണ് കളയുന്നതിന് പകരം ഇങ്ങനെ ഓരോന്ന് വീട്ട് പറമ്പുണ്ടെങ്കിൽ വാഴയുണ്ടെങ്കിൽ ഒക്കെ പരീക്ഷിക്കുക.
വാഴയുണ്ടേലേ പറ്റൂ.
ഓക്കെ.